ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ നമുക്കൊരു സാധനം ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ഇന്നൊരു ഡെലിവറി ഉണ്ടായിരുന്നു കേട്ടോ, മീഷോ പ്രൊഡക്റ്റാണ്. അപ്പോൾ നമുക്കതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ചെറിയ വിലയുള്ളൂ കേട്ടോ, കുറഞ്ഞ ഒരു വിലന്റെ ഒരു പ്രൊഡക്റ്റാണ്. എന്താ ലെവല് നോക്കാം. കുറഞ്ഞ വിലയാണെന്ന് പറഞ്ഞിട്ട് അതിന്റേതായ കാര്യം ഉണ്ടാവുള്ളൂ, അതോ നല്ല കാര്യം ഉണ്ടോ എന്ന് നോക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ സെൽഫി സ്റ്റിക്ക്. അപ്പോൾ നമുക്ക് നോക്കാം, നമ്മൾ ഉദ്ദേശിച്ച സാധനമാണോ ഇത്, അതോ ഇതിലെന്തോ ഒരു ആഹാ അടിപൊളി ഒരു ബുക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. പിന്നെ ഉള്ളതാണ് ഇതാ ഒരു ചാർജർ കേട്ടോ, ചെറിയ കുഞ്ഞ് സാധാ ചാർജർ തന്നെയാണ് കേട്ടോ. പിന്നെ ഇതിന്റെ പാടെന്താ നോക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ വിചാരിച്ച സാധനം. ഒരു ചെറിയ ലൈറ്റൊക്കെ ഉണ്ട്. സെൽഫി സ്റ്റിക്ക് കണ്ടില്ലേ, സ്ക്രൂ ഉണ്ട് നമുക്ക് തിരിക്കാനും എല്ലാത്തിനും. ഇതാ. പിന്നെ ഞാൻ അതിൽ വേറെ നമ്മളിത് ഓർഡർ ചെയ്യുമ്പോൾ എല്ലാം നോക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ഓർഡർ ചെയ്യുമ്പോൾ ഞാൻ നോക്കിയ ഒരു സംഭവമാണ് ഈ ഒരു സാധനം. നമുക്കിതെടുത്താൽ കിട്ടും നോക്കാം. ആഹാ കിട്ടുന്നില്ല, നോക്കട്ടെ. അറിയില്ല കേട്ടോ, ഇത് എടുത്താൽ കിട്ടുന്നതാണോ. അതിലൊരു ഓപ്പൺ മൈൻഡൊക്കെ ഉണ്ട് ഇതാ അവിടെ, നോക്കാം. അറിയണില്ല. അപ്പം അത് മെല്ലെ നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ അതാ ഇതിനെ ഇങ്ങനെ ഒരു സംഭവം. ഇത് എത്രത്തോളം ഇതുണ്ടെന്ന് നോക്കണ്ടേ, എനിക്ക് തോന്നണില്ല ഇത്. നോക്കാം.
വലിച്ചാലിങ്ങനെ വരുന്നൊക്കെ പറഞ്ഞു, പക്ഷെ വരുന്നില്ല. ഇതിപ്പോൾ തൽക്കാലം ഇത്ര നീളമുള്ളൂ കേട്ടോ. ഇനി ഞാൻ നോക്കട്ടെ ബാക്കി. അപ്പോൾ എൻ്റെ ഒരു പരിശ്രമം കൊണ്ട് ഇതാ ഇത് എങ്ങനെ നോക്കാം. ഇതാ ഇത്രയും നീളമുള്ളൂ കേട്ടോ. ഇതിലും നീളം ഉണ്ട്. ഇത്രേ ഉള്ളൂ കേട്ടോ. ഇനി നീളമില്ല. ഇത്രയും നീളമുണ്ട്. പിന്നെ ഇവിടെ ഞാനും വിചാരിച്ചു ഇവിടെ ഫോൺ വെക്കാന്ന്. ഇതല്ലേ, ഇതിങ്ങനെ ആയിരുന്നു. അപ്പോൾ ഇത് ഈ രണ്ട് സാധനം എന്താ ഓപ്പൺ ആക്കാൻ പറ്റും. അവിടെയാണ് നമ്മൾ ഫോണ് സ്റ്റിക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ആളടിപൊളിയാണ് കേട്ടോ. വെറും 180 ഉറുപ്പ്യ ഉള്ളൂ. പിന്നെ ലൈറ്റൊക്കെ കത്തണത് എങ്ങനെയാണെന്നുള്ളത് അറിയില്ല. ഫോണ് വെച്ചിട്ടാണോ ഇനി ചാർജ് കുത്തി വെക്കണോ, ഇതിൽ ചാർജ് ഉണ്ടോ എന്നുള്ളതൊന്നും അറിയില്ല. ഞാൻ നോക്കട്ടെ കേട്ടോ. ചാർജൊക്കെ കുത്തി വെച്ചിട്ട് നമ്മൾ ഇതിൻ്റെ ഉദ്ഘാടനം തന്നെ അങ്ങോട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മൾ ഒരുപാട് സാധനം മീഷോന്ന് വാങ്ങലുണ്ട് കേട്ടോ. നല്ല അടിപൊളി സാധനങ്ങൾ തന്നെയാണ് കിട്ടലൊക്കെ. പക്ഷെ നമ്മൾ അധികം ഒന്നും നമ്മൾ ഇത് വീഡിയോ ആയിട്ട് ഇടുന്നില്ല. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട്, താത്തങ്ങൾ വീഡിയോ മീഷോന്ന് വാങ്ങിയ സാധനങ്ങൾ അൺബോക്സിങ് ചെയ്യണ വീഡിയോ ഇടില്ലേ, ആദ്യമൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ, ഇപ്പോൾ കുറേയായിട്ട് കാണുന്നില്ല. അപ്പോൾ നമ്മൾ വാങ്ങാതല്ല, വാങ്ങണ്ട ഓരോരോ ചെറിയ ചെറിയ സാധനം, കുഞ്ഞു കുഞ്ഞു വിലൻ്റെ സാധനങ്ങളൊക്കെ വാങ്ങലുണ്ട്. അപ്പോൾ എന്നാൽ പിന്നെ അതന്നെ ആയിക്കോ ഇന്നത്തെ വീഡിയോ എന്ന് വിചാരിച്ചിട്ട് ഞാനത് കേട്ടോ. അപ്പോൾ സൂപ്പറായി, എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. നമുക്ക് എവിടേക്കെങ്കിലും പോകുമ്പോൾ കൊണ്ടുപോകാം. സെൽഫി സ്റ്റിക്ക് അല്ലേ, അതുകൊണ്ട് സെൽഫി എടുക്കാം. പിന്നെ നമ്മൾ വീട്ടിൽ വീഡിയോ എടുക്കുന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഇത് ഓപ്പൺ ആക്കിയിട്ട്, ഇനി ഒരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ. ഇതാ ഈ സാധനം കണ്ടോ, ഇത് ബ്ലൂടൂത്താണ്. ഇത് നമുക്ക് ഇവിടെ നിന്ന് എടുക്കാമെന്നാണ് പറഞ്ഞത്. ഞാൻ മീഷോ ഓർഡർ ചെയ്യുമ്പോൾ നോക്കിയപ്പോൾ കേട്ടോ. ഇനി ഞാനത് നോക്കിയിട്ട് ഉപയോഗിക്കുമ്പോൾ കാണിച്ചു തരാം. ഓക്കെ.